നമസ്കാരം, ഞാൻ മോഹനൻ പിള്ള. വെളുന്നല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ചെങ്കൂർ രണ്ടാം വാർഡിൽ നിന്നും ഞാൻ ജനവിധി തേടുകയാണ്. എന്നെ എൻ്റെ പാർട്ടിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UDFും ചെങ്കൂർ വാർഡിൽ നിന്നും മത്സരിക്കണം എന്ന ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുകയാണ്. ഞാനത് വളരെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി ഏറ്റെടുത്ത് മത്സരിക്കുകയാണ്. എന്നെ എൻ്റെ നാട്ടുകാരും എൻ്റെ കൂട്ടുകാരും പ്രദേശവാസികളും എന്നെ സപ്പോർട്ട് ചെയ്യും, എന്നെ സഹായിക്കണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. പ്രധാന ഉപജീവന മാർഗം എന്ന് പറയുന്നത് കൃഷി തന്നെയാണ്. അതിൽ വെറ്റക്കൊടി, വാഴക്കൃഷി, ചീനി, കമുക്, കൂടാതെ കുരുമുളക് കൃഷി, ഇതിനുള്ള പ്രധാന കൃഷി തന്നെയാണ് എൻ്റെ പ്രധാന ഉപജീവന മാർഗം. ഇപ്പോൾ കൃഷി അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മൊത്തത്തിൽ കമ്പിവേലിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും പന്നിശല്യം ഭയങ്കര രൂക്ഷമായ പന്നിശല്യമുണ്ട്. മുള്ളം പന്നിയുടെ ശല്യവും വലിയ കാട്ടുപന്നിയുടെ ശല്യവും വളരെ ഇതായിട്ട് ഉണ്ട്. കമ്പിവേലി ഇട്ടെങ്കിലും അതിന് കീഴിൽ കൂടെയൊക്കെ ഇത് തുറന്ന് കയറുകയാണ്. മറുതാപ്പൂപ്പൻ കാവ് ആണ് ഇത്. പണ്ട് മുതലേ ഇവിടെ അപ്പനപ്പൂപ്പന്മാരുടെ കാലം മുതൽക്കുള്ള വെച്ചാരാധന ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇടയ്ക്ക് വെച്ച് ഇപ്പോഴത്തെ തലമുറയൊക്കെ വന്നപ്പോഴത്തേക്ക് അത് നടക്കാതെ പോയി. വർഷങ്ങൾ കൊണ്ട് ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല. അത് മുഖാന്തരം ഇവിടെ പ്ലാങ്കുഴി ദേശക്കാർക്ക് ഭയങ്കര അനർത്ഥങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിച്ചു. ഒരുപാട് ചെറിയ പ്രായത്തിലുള്ള കുറേ ഒരു 10-12 പേരിലോളം ഇവിടെ മരണപ്പെട്ടു പോയി. അപ്പം 10-12 പേരോളം ഇവിടെ മരണപ്പെട്ടു പോയി. അതിനുശേഷം ഇവർ പലയിടത്തും പോയി ദേവപ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കി. അപ്പോൾ ഈ പണ്ട് നടന്നുകൊണ്ടിരുന്ന വെച്ചാരാധനകൾ തുടർന്ന് കൊണ്ടുപോകണം എന്നുള്ളത് വന്നു. അപ്പോൾ ഇവർക്ക് ഇവിടെ സ്ഥലം കിട്ടാതെ വന്നതുകൊണ്ട് ഞാനൊരു 3.5 സെന്റ് എൻ്റെ വസ്തു വിട്ടുകൊടുത്തു, അത് അവർക്ക് ദാനമായി കൊടുത്തു. അതിനകത്ത് ക്ഷേത്രം പണിഞ്ഞിരിക്കുകയാണ്. ഇനി ഒരു പുനരുദ്ധാരണമൊക്കെ വരും. ഇതിൽ വസ്തുവിന് കുറവുണ്ടെങ്കിൽ വീണ്ടും ഞാൻ അവർക്ക് ആവശ്യമായ വസ്തു കൊടുക്കാനും ബാധ്യസ്ഥനാണ്. അവരോട് ധരിപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്. ഏതായാലും അവരുടെ കാര്യങ്ങൾ മംഗളമായി നടന്നു പോട്ടെ എന്നുള്ള ധാരണയാണ് എനിക്കുള്ളത്, ആഗ്രഹമാണ് എനിക്കുള്ളത്.
ഈ വരുന്ന ഡിസംബർ 9-ാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലുള്ള തെരഞ്ഞെടുപ്പിൽ ചെങ്കൂർ വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി മോഹനൻ പിള്ളയെ വിജയിപ്പിക്കുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. പ്രധാനമായും ചെങ്കൂർ വാർഡ് കഴിഞ്ഞ 2 പതിറ്റാണ്ടായി LDF ആണ് ഭരണം നടത്തുന്നത്. ഈ 20 വർഷവും വേണ്ടത്ര വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുകയോ അതുമായി ബന്ധപ്പെട്ട ബ്ലോക്കിൻ്റെയോ ജില്ലയുടെയോ MLAയുടെയോ ഫണ്ടുകൾ ഈ കാലങ്ങളിലൊന്നും തന്നെയും ചെങ്കൂരിൽ വിനിയോഗിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഇപ്പോൾ പഞ്ചായത്തിൻ്റെയും തൊഴിലുറപ്പിൻ്റെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഏതാനും ചില റോഡുകൾ 5 ലക്ഷം രൂപയുടെ കോൺക്രീറ്റ് ചെയ്യുക, കുറച്ച് സ്ട്രീറ്റ് ലൈറ്റുകൾ, ഈ കാര്യങ്ങളല്ലാതെ ഒരുപാട് പദ്ധതികൾ ഇവിടെ കൊണ്ടുവരികയും ചില പദ്ധതികളെല്ലാം വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. ഏറ്റവും